നമസ്കാരം. മാസങ്ങൾക്ക് മുമ്പ് താൻ അറിയുന്ന ഒരു പാർട്ടി അംഗം, തനിക്ക് തന്നെ അറിയുന്ന ഒരാള് തന്നോട് വിളിച്ച് ഒരു കുശലാന്വേഷണം നടത്തിയത് തന്നെ ഇത്തരത്തിൽ കൊണ്ട് പടുകുഴിയിൽ തള്ളിയിടാനാണെന്ന് പാവം പാലോട് രവി കരുതിയില്ല. പാലോട് രവി തിരുവനന്തപുരത്തെ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസ് മുഖങ്ങളിൽ ഒരാളാണ്. പാലോട് രവിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഏത് ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് എന്ന് എതിർ രാഷ്ട്രീയ കക്ഷിയിലെ ആൾക്കാർ അന്വേഷിച്ച് പോവുകയാണെങ്കിൽ അദ്ദേഹം എ ഗ്രൂപ്പിലെ ആളാണ്, അതായത് ആന്റണി പക്ഷക്കാരനാണ് എന്നാണ് വെപ്പ്. പക്ഷെ കാലാകാലങ്ങളിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സീറ്റ് തരപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ അദ്ദേഹം ചിലപ്പോൾ കരുണാകരന്റെ കരുണാകരന്റെ പക്ഷത്താണെന്ന് തോന്നും, ചിലപ്പോൾ നമുക്ക് തോന്നും അദ്ദേഹം ഇപ്പോഴുള്ള വി ഡി സതീശൻ പക്ഷത്താണെന്നും. പക്ഷേ എന്തായാലും പാവം മെയ് മാസത്തിൽ തൻ്റെ വിടുവായിത്തരത്തിൽ അറിയാതെ വീണുപോയ ആ ശബ്ദശകലം എടുത്ത് ഇത്തരത്തിൽ സാറ്റലൈറ്റ് ചാനലുകൾ വഴി തനിക്കൊരു ഏണിയായി തീരുമെന്ന് അദ്ദേഹം ഒരു ഒരിക്കലും കരുതിയില്ല. അതായത് ഈ പറയുന്ന രീതിയിൽ K Sudhakaran K P C C president ആയിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇത്തരത്തിൽ ഈ പറയുന്ന പാലോട് രവി ഉൾപ്പെടെയുള്ള ചില ആൾക്കാരെയൊക്കെ ഡി സി സിയുടെ തലപ്പത്തേക്ക് കൊണ്ടുവച്ചത്. കെ സുധാകരൻ ഒരു വേള കരുണാകരനൊപ്പം നിന്ന നേതാവാണ്, കണ്ണൂരിൽ നിന്നും വന്ന നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും കുറ്റം പറയുന്നത് അദ്ദേഹം K P C C president ആയിരിക്കവേ തന്നെ ഒരിക്കൽ പറഞ്ഞിരുന്നു താൻ ബി ജെ പിയിലേക്ക് പോകും, തനിക്ക് ബി ജെ പിയിലേക്ക് പോകുന്നതിന് യാതൊരു മടിയുമില്ല എന്ന്. അങ്ങനെയെങ്കിൽ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് സെമി കേഡർ രീതിയിലൊക്കെ കണ്ടെത്തിയ ആൾക്കാരിൽ ഒരാളാണ് ഈ പാലോട് രവി. ഈ പാലോട് രവി എം ജി കോളേജിൽ ഉണ്ടായ ഒരു വിദ്യാർത്ഥികളും പോലീസുമായി നടന്ന സംഘടനത്തിൽ പോലീസ് ഓഫീസർക്ക് നേരെ ബോംബേറ് നടത്തിയ പതിനൊന്ന് പതിനൊന്നോളം വരുന്ന വിദ്യാർത്ഥികളിൽ ഒരാൾ, അതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ആ വിദ്യാർത്ഥി തൻ്റെ കൂട്ടുകാരൻ്റെ മകനാണെന്നും, അത് എ ബി വി പിക്കാരാണ്, അതായത് ബി ജെ പിയുടെ വിദ്യാർത്ഥി സംഘടനയായ എ ബി വി പി ആണ് അന്ന് സെൻകുമാർ ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസർമാർക്ക് നേരെ ബോംബേറ് നടത്തിയത്. അന്നിവിടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്, അദ്ദേഹം തന്നെ ആണ് ആഭ്യന്തര വകുപ്പും കൈകാര്യം ചെയ്യുന്നത്. നിയമസഭയിൽ ഈ പറയുന്ന ഈ വിഷയം വന്നു, പ്രശ്നം രൂക്ഷമായി, ഇങ്ങനെയൊക്കെ കേസൊക്കെ എടുത്തു. ഈ പതിനൊന്ന് വിദ്യാർത്ഥികളിൽ ഒന്നാം പ്രതി തൻ്റെ കൂട്ടുകാരൻ്റെ മകനാണ്, അയാളെ അവരെ ഈ കേസിൽ നിന്ന് രക്ഷിക്കണമെന്ന് ഉമ്മൻചാണ്ടിക്ക് പാലോട് രവി അന്ന് തന്നെ കത്ത് നൽകിയിരുന്നു. പാലോട് രവിക്ക് ഒരു മൃദു സമീപനം ആർ എസ് എസിനോടുണ്ട്. പാലോട് രവി ജയിച്ച സന്ദർഭങ്ങളിലൊക്കെ തന്നെയും പാലോട് രവിക്ക് ഈ പറയുന്ന രീതിയിൽ ആർ എസ് എസിൻ്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് കിട്ടിയിട്ടുണ്ട്. B J P vote bank Palode രവിയെ സഹായിക്കാറുണ്ട്. അങ്ങനെയാണ് പാലോട് രവി ജയിക്കുന്നതെന്നും അപവാദം ഏതാണ്ട് നാളുകൾക്ക് മുമ്പ് തന്നെ കേട്ടിരുന്നു. ഏതായാലും ഈ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചെറുപ്പക്കാരനായ പിന്നെ എം എൽ എ അതുവരെ അരുവിക്കരയിൽ നിന്ന് ജയിച്ചു വന്ന ശബരീനാഥനെ തോൽപ്പിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച ആളാണ് ഈ പറയുന്ന പാലോട് രവി എന്ന വർത്തമാനവും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണ്. അതായത് നാഴികയ്ക്ക് നൂറ് വട്ടം ഇപ്പോൾ ഈ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കോൺഗ്രസ്സുകാരൊക്കെ തന്നെ വളരെ ഐക്യത്തിലാണ്, അവരൊക്കെ തന്നെ ഭയങ്കര വളരെ സൗഹൃദത്തിലാണ്, ആ സൗഹൃദം കൊണ്ട് തന്നെ നമുക്ക് കാര്യങ്ങൾ നേടാനാകുമെന്ന്. ഇന്നലെ പാലോട് രവി ഈ പറഞ്ഞ രീതിയിൽ മെയ് മാസത്തിലോ മറ്റോ ആണ് ഇത് സംസാരിച്ചിരിക്കുന്നത്. ഈ നമ്മുടെ നേതാക്കൾ തമ്മിൽ കണ്ടാൽ ഒരു കുശലാന്വേഷണം പോലും നടത്താറില്ല, ഇങ്ങനെയുള്ള നേതാക്കളെ കൊണ്ട് എങ്ങനെയാണ് നമുക്ക് വിജയിച്ച് കയറാൻ കഴിയുക എന്നൊക്കെയുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. ഏതായാലും ആ പാലോട് രവി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സത്യമാണ്. ഈ പറയുന്ന ഈ വരുന്ന തദ്ദേശ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കാശുള്ളവനെ സ്ഥാനാർത്ഥിയാക്കുക, അതായത് ബ്ലോക്ക് തലത്തിൽ തന്നെ കാശുള്ളവരാരുണ്ടോ അവനെ, അതായത് തെരഞ്ഞെടുപ്പ് ചെലവുകൾ സ്വയം നടപ്പിലാക്കാൻ സ്വയം നിർവഹിക്കാൻ കഴിവുള്ളവനുണ്ടോ അവനെ സ്ഥാനാർത്ഥിയാക്കുന്ന ഒരു പ്രവണതയാണ് കോൺഗ്രസിനകത്ത് കാലാകാലങ്ങളായി ഉള്ളത് എന്ന ഒരു ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ ഇദ്ദേഹം സംസാരിച്ച ഓഡിയോ ക്ലിപ്പിൽ വരുന്നത് മറ്റൊന്നുമല്ല, ഇത്തരത്തിൽ പ്രവർത്തിച്ചാൽ എങ്ങും എത്തില്ല, കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും. ഏതായാലും പഞ്ചായത്ത് ഇലക്ഷനും കോർപ്പറേഷൻ കോർപ്പറേഷൻ ഇലക്ഷനും വരുന്നതിന് മുമ്പ് പുതിയ വോട്ടർ പട്ടിക പുറത്തു വരു വന്നു എന്നും അത് സി പി എമ്മിനെ വോട്ട് കിട്ടാനും സി പി എമ്മിൻ്റെ ആൾക്കാർ കൂടുതലുള്ള സ്ഥലങ്ങളിൽ അവിടെ ജയസാധ്യത ഉണ്ടാകാനും ആണ് എന്നും ഒരു മുൻകൂർ ജാമ്യം ഇപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവ് എടുത്തതായും ആക്ഷേപമുണ്ട്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത്തരത്തിൽ ഒരു ഒരു അതിനകത്ത് തന്നെ പാർട്ടിക്കകത്ത് തന്നെ ആഭ്യന്തര കലാപം നിവൃത്തിയില്ലാതിരിക്കുന്ന ഒരു അവസരത്തിൽ ഇത്തരത്തിലൊരു തലമുതിർന്ന ഏതാണ്ട് അറുപത് വർഷത്തിലധികമായി, അതായത് കെ എസ് യുവിലൂടെ ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസ് പാർട്ടിയിൽ വന്ന് നിരവധി തവണ എം എൽ എ ആയ ഡെപ്യൂട്ടി സ്പീക്കർ വരെ ആയ പാലോട് രവിയുടെ നാവിൽ നിന്ന് ഇത്തരത്തിലൊരു പിഴ ഉണ്ടായത് അത് കേട്ട ഉടൻ തന്നെ സംഘടനയ്ക്കെതിരെ ഉണ്ടായ വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ പുറത്താക്കി. ശരി, പുറത്താക്കി എന്നുണ്ടെങ്കിൽ പുറത്താക്കിയതിൻ്റെ കാരണങ്ങൾ അദ്ദേഹം പറഞ്ഞതിലെ തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞതിലെ കാര്യങ്ങൾ ശരിയാണോ എന്ന് ഒരു പുനർചിന്തനം, അതായത് ഇത്രയൊന്നും പ്രവർത്തിച്ചാൽ പോരാ, ഇനിയും വളരെ കൂടുതൽ പ്രവർത്തിക്കണം, ഇങ്ങനെയൊന്നുമല്ല ഈ പറയുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ പ്രവർത്തിക്കേണ്ടത് എന്നൊക്കെയുള്ള പി ജെ കുര്യൻ്റെ വർത്തമാനവുമായി നാം ഇത് സാമ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായും പാലോട് രവി പറഞ്ഞത് വളരെ ശരി തന്നെയാണ്. കോൺഗ്രസിന് ഒരുപാട് പഠിക്കാനുണ്ട്. കോൺഗ്രസ് ഇത്തരത്തിൽ പോയാലൊന്നും എങ്ങും എത്തില്ല, ഒരു മൂന്നാം സ്ഥാനത്തേക്കൊക്കെ എത്തിപ്പോകും നിയമസഭയിൽ വരെ എന്ന് പറയുമ്പോൾ അത് വളരെ കൂലങ്കഷമായി, കാര്യം സൗഹൃദമാണ്, ഞങ്ങളെല്ലാം ചെയ്യും, നൂറ് സീറ്റ് വരെ കൊണ്ടുവരും, മിറാക്കിൾ ഉണ്ടാക്കും എന്നൊക്കെ വി ഡി സതീശൻ പറയുമ്പോഴും പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള പടലപ്പിണക്കങ്ങൾ വളരെ രൂക്ഷമാണ്. ഒരു വി ഡി ഒരു വി ഡി സതീശനോ ഒരു ഷാഫി പറമ്പിലോ ഒരു രാഹുൽ മാങ്കൂട്ടമോ മാത്രമല്ല ചങ്ങാത്തം വേണ്ടത്. പാർട്ടിക്കകത്ത് നിരവധി ഇത്തരത്തിൽ ഒന്ന് സ്ഥാനമോഹികൾ, ഒന്ന് കിട്ടുന്നതൊന്നും മതിയാവാത്തവർ, പിന്നീട് കുറെ കടൽ കിഴവന്മാർ, ഇവരെയൊക്കെ തൂത്ത് വാരി കളയണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പുതിയ യുവനിര. ഏതായാലും യുവനിരയ്ക്ക് വി ഡി സതീശൻ പക്ഷത്തിന് പഴയ ഇപ്പോൾ കെ മുരളീധരൻ അടങ്ങുന്ന, മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടങ്ങുന്ന, കെ മുരളീധരനും ഇന്നലെ ഇദ്ദേഹത്തെ അനുകൂലിച്ചു കൊണ്ടുവന്നു. ഏതായാലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടങ്ങുന്ന, കെ സുധാകരൻ അടങ്ങുന്ന, കെ മുരളീധരൻ അടങ്ങുന്ന ഇങ്ങനെ പഴയ ടീമുകൾ, വി എം സുധീരൻ അടങ്ങുന്ന പഴയ ടീമുകളെ ഒതുക്കി മൂലക്കിരുത്തത്തക്ക രീതിയിലുള്ള ഒരു വടിയാണ് ഇപ്പോൾ പാലോട് രവി തന്നെയായിട്ട് ഈ പറയുന്ന രീതിയിൽ കെ പി സി സി നേതൃത്വത്തിന് അല്ലെങ്കിൽ വി ഡി സതീശൻ അടങ്ങുന്നവർക്ക് തങ്ങളെ അടിക്കാനായി ഒരു വടി അങ്ങോട്ട് തന്നെ കൊടുത്ത രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്.